കൂളിമാവ് ഉന്നതിയുടെ കുടിവെള്ളക്ഷാമം അകറ്റി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി നിർവഹിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kodom Belur ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ഉയരത്തിൽ കിടക്കുന്ന പട്ടികവർഗ ഉന്നതിയാണ് കൂളിമാവ്. ഇവിടെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. തീർത്തും വരുമാനം കുറഞ്ഞ ഇരുപത്തൊന്ന് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. കാലങ്ങളായി വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഈ കുടുംബങ്ങൾ കുടിവെള്ളം ശേഖരിക്കുന്നത്. അതിനൊരു പരിഹാരമായാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂളിമാവ് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി നിർവഹിച്ചു.
കേരളത്തിലെ ഗവൺമെൻറ്, അതിന് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന വഹിച്ചുകൊണ്ടിരുന്ന നമ്മുടെ എസ് ടി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി രാധാകൃഷ്ണൻ സാറ് നമ്മുടെ ഏഹ്, ഉന്നതി കോളനിയുടെ പേര് മാറ്റി, അല്ലേ? ഏറ്റവും കൂടുതൽ സന്തോഷമാണ് ഉണ്ടായത്. ആ, ഉന്നതിന്നും അതുപോലെ തന്നെ നഗറും എന്നുള്ളതാണ് പേര് നിയമസഭയിൽ കൊണ്ടുവന്നത്. അത് ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അത് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ഈ കേരളത്തിലെ ഗവൺമെൻറ് മാറി മാറി വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അധ്യക്ഷത വഹിച്ചു. പദ്ധതിക്കായി സ്ഥലം വിട്ടു നൽകിയ കല്ലളനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് member E Balakrishnan, block secretary Bijukumar, K G G EO Jayarajan P K, Kudumbashree chairperson Bindu Padmanabhan, P Gangadharan, Damodaran തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജയരാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രജനി കൃഷ്ണൻ സ്വാഗതവും ബിജു നന്ദിയും പറഞ്ഞു. തദ്ദേശ സ്ഥാപനത്തിന്റെ ഒരു പദ്ധതി തദ്ദേശീയ ജനതയുടെ മനം നിറച്ചതായി ഉദ്ഘാടന ചടങ്ങ് സാക്ഷ്യപ്പെടുത്തി. News bureau, Parappa.